പൊലീസ് ചമഞ്ഞെത്തി കോഴിക്കോട് ട്രാവൽസ് ഉടമയെ തട്ടിക്കൊണ്ടുപോയതായി പരാതി. കെ പി ട്രാവൽസ് ഉടമ ബിജുവിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. പോലീസ് എന്ന വ്യാജേന വന്ന സംഘം ട്രാവൽസ് ഉടമയെ തട്ടിക്കൊണ്ടുപോയതായി പരാതി. സംഭവത്തിൽ കസബ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ബുധനാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയാണ് കോഴിക്കോട് എം എം അലി റോഡിലെ കെ പി ട്രാവൽസ് ഉടമ ബിജുവിനെ തട്ടിക്കൊണ്ടുപോയത്. ഓഫീസിൽ ഈ സമയം എത്തിയ ബിജുവിനെ പോലീസ് എന്ന വ്യാജേന എത്തിയ സംഘം ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ടുപോയെന്നാണ് പരാതി. സാമ്പത്തിക ഇടപാടാണ് സംഭവത്തിനു പിന്നിലെന്നാണ് സൂചന. കെ എൽ പത്ത് എ ആർ പൂജ്യം നാല് ആറ് എട്ട് എന്ന നമ്പർ പ്ലേറ്റുള്ള കാറിലാണ് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് ബിജുവിന്റെ സുഹൃത്ത് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. News desk Media Vision.
K S F E നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. സ്ഥിര നിക്ഷേപത്തിന് ഒരു വർഷത്തേക്ക് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ. ചിട്ടിയുടെ മേൽബാധ്യത നിക്ഷേപമാക്കിയാൽ ഒൻപത് ശതമാനം വരെ പലിശ. വന്ദനം നിക്ഷേപ പദ്ധതി അൻപത്തി ആറ് വയസ്സ് മുതലുള്ള മുതിർന്ന പൗരർക്ക് പലിശ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് സർക്കാരിന്റെ ഗ്യാരണ്ടി. വേഗമാകട്ടെ, തൊട്ടടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖ സന്ദർശിക്കൂ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.